യുദ്ധ സാഹചര്യം മുൻനിർത്തി ഇറാനിലേക്കും ഇസ്രായേലിലേക്കും ഇന്ത്യൻ പൗരന്മാർ യാത്ര അരുതെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സിറിയയിലെ തങ്ങളുടെ എംബസിയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയത്. അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളും സമാന യാത്രാ മുന്നറിയിപ്പുകൾ തങ്ങളുടെ പൗരന്മാർക്ക് നൽകി. ഇറാനിലും ഇസ്രയേലിലുമുള്ള ഇന്ത്യൻ പൗരന്മാർ അതീവ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും യാത്ര പരിമിതപ്പെടുത്തണമെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഇവിടങ്ങളിലുള്ള ഇന്ത്യക്കാരോട് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും പേരുവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശത്തിൽ പറയുന്നു. ഇറാൻ തിരിച്ചടിച്ചാൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ആറുമാസത്തെ യുദ്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുമെന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്. Saudi, U A E, Qatar, Iraq വിദേശകാര്യമന്ത്രിമാർ ഇറാനുമായി സംസാരിച്ച് സംഘർഷം ലഘൂകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. സിറിയയിലെ ഇറാൻ എംബസിക്കു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതോടെയാണ് സംഘർഷം രൂക്ഷമായത്. അതേസമയം മധ്യ ഗസയിൽ വെള്ളിയാഴ്ച ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. രാത്രിയിൽ ഇസ്രായേലി വ്യോമാക്രമണവും വെടിവെപ്പും ഉണ്ടായെന്ന് ഗസ നിവാസികൾ പറഞ്ഞു. നിരവധി പേർ തെരുവുകളിൽ കൊല്ലപ്പെട്ടു. മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയാണ്. ഖാൻ യൂനിസിൽ ചെയ്തതു തന്നെ നസ്രയത്തിലും ഇസ്രായേൽ ആവർത്തിക്കുമെന്ന് ഒരു ഗസ നിവാസി പറഞ്ഞു. പലരും ഏറ്റവും തെക്കുള്ള നഗരമായ റഫയിലേക്ക് പലായനം ചെയ്യുകയാണ്. ഖാൻ യൂനിസിൽ മാസങ്ങളോളം നീണ്ട പോരാട്ടത്തിന് ശേഷം ഇസ്രായേൽ സൈനികർ അവിടെ നിന്ന് പിൻവാങ്ങി. ഇനി അഭയാർത്ഥികൾ കഴിയുന്ന റഫയിൽ ഹമാസിനെ അമർച്ച ചെയ്യാനാണ് അടുത്ത നീക്കം. ദേയർ അൽബ നഗരത്തിൽ ഒരു വീടിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്താത്ത അവസ്ഥയാണ്. സിറിയയിലെ നയതന്ത്ര കാര്യാലയ ആക്രമണത്തിന് ഇസ്രായേലിനോട് പകരം വീട്ടുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പശ്ചിമേഷ്യ ജാഗ്രതയിൽ തന്നെയാണ്. ജർമ്മൻ വ്യോമയാന കമ്പനിയായ ലുഫ്താൻസ ഇറാനിലേക്കുള്ള വിമാന സർവീസുകൾ ശനിയാഴ്ച വരെ റദ്ദാക്കിയിരുന്നു. പശ്ചിമേഷ്യയിലേക്ക് യാത്ര ചെയ്യരുതെന്ന് റഷ്യ സ്വന്തം പൗരനോട് നിർദ്ദേശിച്ചു. ഇറാൻ അനുകൂല സായുധ സംഘങ്ങൾ ഇസ്രായേലിന്റെ വസ്തുവകകൾ ഉടൻ ആക്രമിക്കാനിടയുണ്ടെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകി. സൈനികാഭ്യാസത്തിനായി ഇറാനിലെ എല്ലാ വ്യോമപാതകളും അടയ്ക്കുകയാണെന്ന് അവിടുത്തെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഈ വാർത്ത അവർ വെബ്സൈറ്റിൽ നിന്ന് നീക്കി. എന്നാൽ വിമാന സർവീസ് റദ്ദാക്കാനുള്ള തീരുമാനം ലുഫ്താൻസ മാറ്റിയിട്ടില്ല. ഏപ്രിൽ ഒന്നിനാണ് ഡമാസ്കസിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയത്തിൽ വ്യോമാക്രമണം നടത്തി രണ്ട് ജനറൽമാരുൾപ്പെടെ പന്ത്രണ്ട് പേരെ ഇസ്രായേൽ വധിച്ചത്. ഇതിന് പകരം വീട്ടുമെന്ന് ഇറാനും അങ്ങനെയെങ്കിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലും പ്രസ്താവിച്ചു. പരിഭ്രാന്തരായ ഇസ്രായേലുകാർ അവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ്. ആക്രമണമുണ്ടായാൽ ഊർജ്ജ വിതരണം തടസ്സപ്പെടുമെന്ന ആശങ്കയിൽ ജനറേറ്ററുകളുടെ വിൽപ്പനയും കുത്തനെ കൂടി. പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സേനാ താവളങ്ങളിൽ യു എസും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.